എല്ലാ ജ്യോതിഷ പ്രശ്നങ്ങൾക്കും ജാതക ദോഷങ്ങൾക്കും കാലദോഷങ്ങൾക്കും പരിഹാരമുണ്ടോ? പരിഹാരമില്ലാത്ത ജ്യോതിഷ പ്രശ്നങ്ങളുണ്ടോ എന്നാണ്.
എല്ലാത്തിനും ഒന്നും പരിഹാരമില്ല. അത് ഈ ഓരോ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എല്ലാ വിഷയങ്ങൾക്കും ജീവിതത്തിൽ പരിഹാരം ഇല്ല. അത് ഒരു ഡെഡ് എൻഡ് ഉണ്ട്. മരണം ഒരു റിയാലിറ്റി. ചില കാര്യങ്ങൾക്കൊന്നും പരിഹാരം. ഇപ്പൊ മരണം ഒരാളുടെ തീരുമാനിച്ചാൽ അത് ചിരഞ്ജീവിയാവാൻ പറ്റില്ല, ആക്കാനും പറ്റില്ല. അത് അല്ലെങ്കിൽ പിന്നെ അത്രയും സുഹൃതിയായിരിക്കണം, അല്ലെ മഹാതപസ്വികൾക്ക് മാത്രമേ അത് സാധിക്കത്തുള്ളൂ. പലപ്പോഴും പരിഹാരം ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താ പറയുക, എൻ്റെ അടുത്ത് കണ്ട അനുഭവിച്ചിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസിലൂടെ ഞാനത് പറയാം. അതായത് ചിലർക്കുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ ഈ വെറുതെ വന്ന് കുറച്ചു നേരം സംസാരിച്ച് അവർക്കൊരു കൺവിൻസിങ് കിട്ടിയാൽ മതി, ഇത്രയും മതി. ചിലവർക്കാണെങ്കിൽ ആ ഒരു സൊല്യൂഷൻ അവർ ഓൾറെഡി ഉണ്ടായിരിക്കും, അതാണോ അല്ലയോ എന്നുള്ളത് അവർക്കൊന്ന് ഉറപ്പിച്ചു കൊടുത്താൽ മതി. ചില ആൾക്കാർ വളരെ സ്കെപ്റ്റിക്കായിട്ട് ആരുടെയെങ്കിലുമൊക്കെ ഒരു നിർബന്ധം കൊണ്ട്, ഇപ്പൊ കുട്ടികളൊക്കെ വരും പ്രേമിച്ചൊക്കെ അവരെല്ലാം സെറ്റായിട്ട് ചില വീട്ടുകാരുടെ സ്റ്റാൻഡേർഡിനോ ഒന്നിനും പറ്റാതെ ഇതിട്ട് അമ്മയുടെയൊക്കെ നിർബന്ധമോ അല്ല അച്ഛൻ്റെയൊക്കെ നിർബന്ധം കൊണ്ട് ഒന്ന് പറഞ്ഞ് നന്നാക്കാവോ ജിനേഷ്ജി എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരും. അപ്പൊ ഇവര് ഈ അച്ഛനമ്മമാരുടെ നിർബന്ധം കൊണ്ടോ അല്ല ഇതുകൊണ്ടോ വരുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ളവരുടെ പരിഹാരം വേറെയാണ്. അതേ സമയത്ത് ജെന്യുവിനായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്, അത് നമുക്ക് കാണുമ്പോൾ അറിയാം. വാസ്തവത്തില് കർമ്മ സിദ്ധാന്തം മനസ്സിലാക്കണമെന്ന് പറഞ്ഞത് ഞാനത് തന്നെ. അതായത് സഞ്ചിതം, പ്രാരാബ്ദം, ആഗമികം എന്ന് പറഞ്ഞിട്ട് മൂന്നായിട്ട് തിരിക്കും കർമ്മത്തെ. സഞ്ചിതം എന്ന് പറയുന്നത് ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് പോലെയാണ്. അത് നമ്മൾ എന്നുമാണോ മായയിലേക്ക് മാറി അല്ലെങ്കിൽ ശിവൻ ജന്മമെടുത്ത് തുടങ്ങിയത്, ആ ഒരു ഒഴുക്കിൽ എത്ര ജന്മങ്ങളിലൂടെ കടന്നുപോയി അതിൻ്റെ എല്ലാം ആകത്തുകയായിട്ടുള്ളൊരു ഇതാണ്. അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് പോലാണ് പ്രാരാബ്ദം. പ്രാരാബ്ദമാണ് വാസ്തവത്തിൽ നമ്മൾ ചാർട്ട് D1 കാണിക്കുന്നത്. അതായത് നമ്മുടെ ഫസ്റ്റ് ഗ്രഹനില കാണിക്കുന്നത്. ഒരുപാട് ചാർട്ടുകളുണ്ട് അകത്തോട്ട്. ഈ ഹോര ദ്രേക്കാണം പറഞ്ഞിട്ട് നവാംശം ഷഷ്ടിയാംശം ഇങ്ങനെ അങ്ങോട്ട് ഒരുപാട് സബ് ചാർട്ടുകളുണ്ട്. വളരെ നിഗൂഢമായിട്ട് മനസ്സിലാക്കേണ്ട ജ്യോതിഷം വാസ്തവത്തിൽ. പക്ഷെ ബേസിക്കലി ഗ്രഹനില എന്ന് പറയുന്നത് നമ്മളിങ്ങനെ കാണുന്ന ഈ സാധനം എന്ന് പറയുന്നത് നമ്മുടെ പ്രാരാബ്ധമാണ്. ഈ പ്രാരാബ്ധം ഇതിൽ വന്ന് ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ജീവിതം സ്റ്റാർട്ട് ചെയ്തു മുന്നോട്ട് ഒഴുകും. ഒഴുകുന്ന സമയത്ത് നമ്മളിലേക്ക് വരുന്ന കർമ്മങ്ങളെ വിളിക്കുന്ന പേരാണ് ആഗമികങ്ങൾ. അപ്പൊ അതിൻ്റെ ഒരു ഫലം പ്രാരാബ്ധത്തിലേക്കും ഒരു ഫലം സഞ്ചിതത്തിലേക്കും പോകും. ഈ നമ്മുടെ പ്രവൃത്തി, ഈ പ്രാരാബ്ധത്തിൽ നിന്നുകൊണ്ടുള്ള നമ്മുടെ പ്രവൃത്തിക്കനുസരിച്ചാണ് ഈ സഞ്ചിതത്തിലും പ്രാരാബ്ധത്തിലും കിടക്കുന്ന ഡെപ്റ്റ് ഇല്ലാതാവുന്നത്, കുറയുന്നത്. നമ്മൾ നല്ലത് ചെയ്താൽ ഇത് കുറഞ്ഞു തുടങ്ങും, സുഹൃതം കൂടും. അപ്പൊ ഈ പ്രാരാബ്ധത്തിലേക്ക് വരുന്ന ആഗമികങ്ങൾക്ക് മാത്രമേ പൂജാതി വിഷയം കൊണ്ട് പരിഹാരമുള്ളൂ.
ബാക്കി ഒന്നിനുമില്ല. ബാക്കിയാണ് ഇപ്പൊ സഞ്ചിതത്തിന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ പ്രാരാബ്ധത്തിലുള്ള ഫിക്സഡ് ആയിട്ടുള്ള ഇതിനെയും പിന്നെയും മൂന്നായിട്ട് തിരിക്കും. ഈ പ്രാരാബ്ധത്തിലുള്ള കർമ്മഫലങ്ങളെ വീണ്ടും ദൃഢം, അദൃഢം, ദൃഢാദൃഢം എന്ന് പറഞ്ഞ് തിരിക്കും. ദൃഢമായിട്ട് ഇത് സംഭവിക്കും, ജനിച്ചാൽ മരണം എന്നുള്ളത് ദൃഢഫലമാണ്, അത് സംഭവിക്കും. അദൃഢം, ഇത് മാറ്റാൻ പറ്റുന്ന ഫലങ്ങളുണ്ട് ഇതിനകത്ത് സുകൃതം ചെയ്താൽ. എന്നാൽ മാറ്റാനും മാറ്റാൻ പറ്റാതിരിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്ന ഫലങ്ങളുമുണ്ട്. അത് നമ്മുടെ കർമ്മഫലം പോലെ ഇരിക്കും, നമ്മുടെ പ്രവൃത്തി, ഈ ജന്മം നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളത് പോലെ ഇരിക്കും. കാരണം പ്രാരാബ്ധത്തിനനുസരിച്ച് മുക്തിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ പ്രാരാബ്ധത്തെ തീർക്കാനുള്ള ഒരു സാഹചര്യത്തിലായിരിക്കും നമ്മൾ ജനിക്കുന്നത്. നമ്മൾ ആ സാഹചര്യത്തോടെ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചാണ് നമ്മുടെ ഊർദ്ധഗതി, നമ്മൾ മുകളിലേക്ക് ഉയരുന്നത്. നമ്മുടെ റിയാക്ഷൻ അനുസരിച്ചാണ് നമ്മുടെ അധോഗതി, നമ്മൾ റിയാക്ട് ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മുടെ അധോഗതി താഴോട്ട് പോകുന്നത്. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ പലപ്പോഴും ഈ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ വളരെ തപസ്വിയായിട്ടുള്ളൊരു അസ്ട്രോളജർ ആണെന്നുണ്ടെങ്കിൽ ടൈം ഒരു വേറൊരു ഡയമെൻഷൻ, ഓരോരുത്തർക്കും ഓരോന്ന് സമയം. നമ്മൾ പൊതുവെ 24 മണിക്കൂർ എന്ന് പറയുന്നുണ്ടെങ്കിലും ഹൈലി സ്കിൽഡായിട്ടുള്ള ഒരാളുടെ 24 മണിക്കൂറിന്റെ എഫേർട്ട് ആയിരിക്കത്തില്ല മടിയനായിട്ടുള്ള ഒരാളുടെ 24 മണിക്കൂറിന്റെ എഫേർട്ട്. അതിന്റെ റിസൾട്ട് രണ്ടും വേറെ വേറെ ആയിരിക്കും. അപ്പം ഒരു തപസ്വിയായിട്ടുള്ള ഒരാൾക്ക് വന്നിരിക്കുന്ന ആളിൻ്റെ ഒരു അയാൾ ഏത് ലൂപ്പിലൂടെയാണ് പോകുന്നത്, ഏത് കാർമിക് ലൂപ്പിലൂടെയാണ് പോകുന്നതെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് പുറത്തു ചാടാനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നത് ഇതിലേത് വേണം എന്നുള്ളതായിരിക്കണം. ചിലപ്പോൾ പൂജയാവാം, ക്ഷേത്രമാവാം, ചിലപ്പോൾ ധ്യാനിക്കാനുള്ളതാവാം. ഇല്ലെങ്കിൽ നിങ്ങൾ ആ അവസ്ഥയിൽ നിന്ന് പുറത്തു ചാടും, നിങ്ങൾക്കതിനിയും പറ്റില്ല, നിങ്ങൾക്കത് നിങ്ങളുടെ ഡെപ്റ്റാണ്, അതിൽ നിന്ന് നിങ്ങൾ പുറത്തായി പറ്റും എന്ന് പറയാം. അപ്പൊ കള്ളുകൂടി നിർത്താതെ സാർ എൻ്റെ കരളിൻ്റെ പ്രശ്നം മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. കരളിനാണ് അവർക്ക് പ്രശ്നം. അപ്പൊ കരളിന് പ്രശ്നം വന്നപ്പം ഞാൻ എന്നോട് പറഞ്ഞിട്ടല്ല, ഞാനപ്പോ ഇത് കണ്ടിട്ട് ഇങ്ങനൊരു സാധ്യതയുണ്ട്, വിളിച്ച സമയവും ഇതുപോലെ തന്നെ ശനിയുടെ ഒരു കാലഹോരയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടായിരുന്നു വിളിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് കരളിന് ലിവറിന് പ്രശ്നം വരാനുള്ള സാധ്യതയുണ്ട്, നിങ്ങൾ സൂക്ഷിക്കുക, നല്ലൊരു ഡോക്ടറെ കാണാൻ കൺസൾട്ട് ചെയ്യുക, അതിന് വേണ്ട മരുന്നുകൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, സാർ പറഞ്ഞ ശരി, എനിക്ക് ചെറിയ പ്രശ്നമുണ്ട്, പക്ഷെ എനിക്ക് എൻ്റെ ഒരു സമാധാനം ഇതാണ്, ജോലിയൊക്കെ കഴിഞ്ഞ് സ്ട്രെസ് ഇറക്കി വെക്കണമെങ്കിൽ വൈകിട്ട് വന്ന് രണ്ടെണ്ണം കഴിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം, അതില്ലാതെ ഇത് മാറ്റാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ ഇങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരുടെ അടുത്ത് അവർക്ക് പരിഹാരം കേൾക്കില്ല. അതുപോലെയാണ് ഈ അമ്പലങ്ങളിൽ പോവാൻ പറഞ്ഞ ഈ നമ്മുടെ ആ ഒരു മോശ സമയത്ത്, ഇപ്പം ശനി ഗ്രസിക്കുന്ന ഒരു കാലഘട്ടമാണെങ്കിൽ, അല്ലെങ്കിൽ ശനിയുടെ കാറ്റഗറിയിൽ പെടുന്ന കർമ്മഫലത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിൽ അതിരുന്നൊന്നീ നമുക്കതല്ല അതിലൂടെ ആ ലൂപ്പിലൂടെ അങ്ങ് അനുഭവിക്കാം. ഇല്ലെങ്കിൽ അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള സ്ഥലത്തേക്ക് നമുക്ക് പോവാം, കാര്യങ്ങൾ ചെയ്യാം, ദാനധർമ്മങ്ങൾ ചെയ്യാം, സാധുക്കളെ സഹായിക്കാം, ജീവജാലങ്ങളെ സഹായിക്കാം. അയ്യപ്പനെ പോലുള്ള, അതായത് യോഗശാസ്താവാണ്, യോഗിയുടെ കാരകനാണ്, അപ്പൊ ശാസ്താവിനെ ആശ്രയിക്കാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പം അത് ചെയ്യാൻ പറയുമ്പം ആണ് പലപ്പോഴും മടി വരുന്നത്. ആൾക്കാർക്ക് മടിയാണ്. അതായത് രാവിലെ എണീക്കണം, കുളിക്കണം, ഇനി അമ്പലത്തിൽ പോകണം കൃത്യസമയത്ത്. ഇപ്പൊ ശനിയുടെ കാലഹോരയിൽ തന്നെ വഴിപാട് കഴിക്കാൻ പറഞ്ഞ് രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ശാസ്താവിന്റെ ക്ഷേത്രത്തിൽ ഉണ്ടാവണം, അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ അമ്പലത്തിൽ ഉണ്ടാവണം. ശനിക്കുള്ള പരിഹാരങ്ങൾ ഓരോ രീതിയിൽ ഓരോ രാശിയിൽ നിൽക്കുന്നതിനനുസരിച്ച്, അല്ലെങ്കിൽ ഓരോ ദ്രേക്കാണത്തിൽ നിൽക്കുന്നതിനനുസരിച്ച്, ഓരോ നക്ഷത്രങ്ങളിൽ ശനി നിൽക്കുന്നതിനനുസരിച്ച് ഓരോ പരിഹാരങ്ങളാണ്. ഇത് പറയുമ്പോൾ പറയും, സാർ അങ്ങ് ചെയ്തു തരുവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പൂജയൊക്കെ പൈസ ഞാനങ്ങ് ഇട്ടേക്കാം, സാർ അങ്ങ് ചെയ്താൽ മതി. ഇങ്ങനെയുള്ള ചിന്ത വരുമ്പോഴാണ് സാധാരണ ചൂഷണം ചെയ്യുന്നത്. അപ്പം ചൂഷണം ചെയ്യപ്പെടുന്നത്. അപ്പം പൂജ എല്ലാത്തിനും പരിഹാരമല്ല. ഒരു ജ്യോതിഷത്തില് നമ്മുടെ ജീവിതത്തില് ഒരു 80% പ്രശ്നങ്ങൾക്കും പൂജ പരിഹാരമല്ല. കേരളത്തിലേ ഉള്ളൂ ഈ ആവാഹന പൂജയൊക്കെ, കേരളത്തിന് പുറത്തോട്ടൊന്നുമില്ല. ഇത് മോശമാണെന്നല്ല കേട്ടോ, മോശമൊന്നുമില്ല, അത് കൃത്യമായിട്ട് അതിൻ്റെ ഫലമുണ്ട്. പക്ഷേ നമ്മൾ കൃത്യമായിട്ട് പഞ്ചമഹായജ്ഞങ്ങളൊക്കെ ആചരിച്ച് ഗുരുത്വത്തോടുകൂടി ജീവിച്ച് പിതൃക്രിയകളൊക്കെ ചെയ്ത് നിത്യേന സാധനയൊക്കെ ചെയ്ത് ക്ഷേത്ര ദർശനം ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആചരിക്കേണ്ട നിഷ്ഠയും ഗുരുത്വവും അതിന് വേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ട് വരുന്ന പ്രശ്നങ്ങൾക്ക് ചിലപ്പോൾ പൂജ ഒരു പരിഹാരമാവും. ഇതൊന്നും ചെയ്യാതെ പൂജ ചെയ്താൽ പൂജ പരിഹാരമാവും. ഈ എൻ്റെ സുഹൃത്തുക്കളൊക്കെ പലരും ചോദിക്കാറുണ്ട്, ഈ എന്നെ കാണുമ്പോഴേ ചോദിക്കും, പരിപാടിയൊന്നുമില്ലേ, നീ പണ്ട് കാലത്ത് സാധകരുടെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ ചോദിക്കുന്ന സാധന എങ്ങനെയുണ്ടെന്ന്, തൻ്റെ തേവാരം എങ്ങനെ പോകുന്നു, സാധന എങ്ങനെയുണ്ട്, ഉപാസന എങ്ങനെയുണ്ട്, പുരശ്ചരണമൊക്കെ കഴിഞ്ഞു എന്നൊക്കെ ആയിരിക്കും ചോദിക്കും. ഇന്ന് എന്തെങ്കിലും താന്ത്രികരായിട്ടുള്ള സുഹൃത്തുക്കളെ കണ്ട അവർ ആദ്യം അല്ലെ ജ്യോതിഷൻ പരിപാടിയൊന്നും ഇല്ല എന്നായിരിക്കും, അതേ പൂജയൊന്നും ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. കാരണം ആ പൂജയാണ് അവരുടെ മെയിൻ സോഴ്സ്, വരുമാനം മെയിൻ സോഴ്സ്. അപ്പൊ അതും ചൂഷണം ഭയങ്കരമാണ്. എല്ലാ മേഖലകളിലും പുഴുക്കുത്തലുള്ള പോലെ തന്നെ ഈ മേഖലകളിലും പുഴുക്കുത്തലുണ്ട്. അത്
പക്ഷെ അത് പറയുമ്പോൾ ജ്യോതിഷികളെ മാത്രം നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കില്ല അല്ലെ? കാര്യം വരുന്ന വ്യക്തികൾക്ക് പരിഹാരം കൊടുത്തില്ലെങ്കിൽ അയാളൊരു നല്ല ജ്യോതിഷിയല്ല എന്നുള്ള ഒരു അഭിപ്രായമുള്ളവരുണ്ട്. അതുപോലെ തന്നെ സ്വയം സാധനയിലൂടെ ശാക്തീകരിക്കാൻ തയ്യാറല്ലാത്തവര്, മടിയുള്ളവര്, അതിനുള്ള കഴിവ് ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ജ്യോതിഷി എന്തെങ്കിലും പൂജ ചെയ്ത് കൊടുത്താൽ മതി എന്നുള്ള നിലപാടുള്ളവരുമുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ജ്യോതിഷിയെ മാത്രം കുറ്റം പറയാനും സാധിക്കില്ല. വരുന്ന വ്യക്തികൾ അത് ആവശ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഉറപ്പായിട്ടും.
കാരണം വളരെ ശാസ്ത്രീയമായിട്ട് സത്യസന്ധമായിട്ട് ഇത്രയൊക്കെ മതി, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്തോളൂ, ഇതൊക്കെ മതി, സാധനയിൽ കോൺസെൻട്രേറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞാൽ ആ ജ്യോതിഷി ഇഷ്ടമില്ലാത്തവരും ഉണ്ട്, അങ്ങനെയുള്ള കുറെ പേരും ഉണ്ട്.
അതായത് നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റും ഒരു നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളൊരു തോന്നൽ ഇവർക്കില്ല. ഞാനത് പലരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആദ്യം വേണ്ടത് നിങ്ങൾക്കൊരു തോന്നൽ വേണം, നിങ്ങളെ കൊണ്ട് പറ്റും എന്നുള്ളത്. അപ്പം ശരണാഗതി എന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു ശരണാഗതി ഉണ്ടാവത്തുള്ളൂ ഈശ്വരനോട്. അപ്പം ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണി സർവസ്യാർത്ഥി ഹരേ ദേവി നാരായണി നമസ്തുതേ നവ ദേവി മഹാത്മ്യം 11-ാം അധ്യായം പറഞ്ഞാൽ ശരണാഗതന്മാരുടെ ദീനങ്ങളാണ്, ദുഃഖങ്ങളാണ് അർത്ഥിക്കുന്നത്. വേറൊരാളെ കൊണ്ട് നമുക്ക് വേറൊരാളെ കൊണ്ട് ചെയ്യിക്കാം, തപസ്വിയായിട്ടുള്ള ഒരാളെ കൊണ്ട് ചെയ്യിക്കാം. ലക്ഷ്മിജി, ഇപ്പൊ ഒരു പ്രശ്നം എന്താ പറയുക, ഒരാളെ ജ്യോതിഷം നോക്കാൻ വന്നാൽ ഒരു പ്രശ്നം കണ്ടാൽ, കബഡി പ്രശ്നമായിരിക്കും മെയിൻ, കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗണപതി ഹോമം, ഭഗവത് സേവ, സുദർശന ഹോമം, മൃത്യുഞ്ജയ ഹോമം, അഹോരം, പ്രത്യങ്കര, ഇങ്ങനെ ഒരു ലിസ്റ്റ് അങ്ങ് എഴുതും. എന്നിട്ട് ഞാൻ അങ്ങ് വരികയാണ്, ഞങ്ങളെല്ലാവരും അങ്ങ് വന്ന് പൂജ കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരിക, ഇത്ര രൂപയാണ്, നിങ്ങളായതുകൊണ്ട് ഇത്ര ചെയ്താൽ, ഇത് ചെയ്തില്ലേ മാറില്ല എന്നുള്ളത് ഉള്ളിലങ്ങ് പതിയും. ഇപ്പൊ വരുന്ന ഒരു സാധാരണ മനുഷ്യരാണ്, ഒരു സാധാരണ അവരുടെ പ്രതിസന്ധിയാണ്, അവർക്ക് ആ വിഷയം എല്ലാവർക്കും അവരവരുടെ ആ ക്രൈസിസിനെ ഫേസ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര സുഖമുള്ളൊരു കാര്യമല്ല. അവരുടെ ജീവിതത്തിലൊരു ബുദ്ധിമുട്ട്, അത്ര ദുഃഖിക്കുന്ന, നമുക്കൊരു ദുഃഖം വരുമ്പോഴല്ലേ നമുക്ക് അതിന്റെ വിഷമം അറിയുന്നത്. അപ്പൊ അതിൽ നിന്ന് കരകയറാൻ എന്ത് ചെയ്യുമെന്ന് വരുമ്പോഴാണ് ഇത് വരുന്നത്. പലപ്പോഴും ഈ പൂജ വിജയിക്കുന്നതിന്റെ കാരണം എന്തറിയോ, ഈ വരുന്നവർക്ക് വലിയ പ്രശ്നമൊന്നും കാണത്തില്ല. ഈ പൂജ ചെയ്യുന്ന ആളുടെ ക്വാളിറ്റിയെ കുറിച്ച് നമുക്ക് പിന്നീട് ഒരിക്കൽ സംസാരിക്കാം. ഈ മുമ്പ് ജ്യോതിഷയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് പൂജ ചെയ്യുന്ന ആളിനും ആ ക്വാളിറ്റി ഉള്ളവരാണെങ്കിൽ അത് ചെയ്യാവൂ. ഇല്ലെങ്കിൽ ഏറ്റവും നല്ല കാര്യം, ഏറ്റവും ലളിതമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏറ്റവും നല്ല പരിഹാരം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഒരു ജ്യോതിഷിയെ കാണരുതെന്നല്ല, നല്ലൊരു ജ്യോതിഷിയെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ഒന്ന് റീസെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വേഗമായിട്ടുള്ള ലൈഫിന് റിസൾട്ട് വേഗമായിരിക്കും. സോഷ്യലി നമുക്ക് ഭയങ്കര അക്സെപ്റ്റബിൾ ആയിട്ടുള്ള കാര്യമല്ല ഇന്നർ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങൾ നന്നാക്കുന്നതിനായിരിക്കും സോഷ്യലി എപ്പോഴും അക്സെപ്റ്റ് ചെയ്യുന്നത്. നമുക്ക് വീട്ടിലൊരു കാറുണ്ട്, അല്ലെങ്കിൽ വലിയ വീട്, ബാഹ്യമായിട്ടുള്ള സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ്. പക്ഷെ ഇന്നർ വിസ്ഡത്തിന് വേണ്ടി ഇന്നർ വർക്ക് ചെയ്താൽ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഏറ്റവും വലിയ പരിഹാരം. അത് ചെയ്താൽ നിങ്ങളുടെ ബാഹ്യമായിട്ടുള്ള ലൈഫ് റെഡിയാവും, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ എന്ത് ചെയ്യും, ക്ഷേത്രത്തിൽ പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പൊക്കോണ്ടിരുന്ന പോലെയല്ല, ശരിക്കും അവിടെ പോയാൽ ആ ഫീൽ ചെയ്യും. ഒരു റിയാക്ടർ പോലാണ് ക്ഷേത്രം.
സാധാരണ പോലെ ഒരു സ്ഥലമല്ല ക്ഷേത്രം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഒരു 1000-2000 വർഷമൊക്കെ പഴക്കമുള്ള അമ്പലങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ അപ്പൊ പറയും മരവും മണ്ണും വെച്ച് കിട്ടിയതല്ലേ, ഇറച്ചി വെട്ടുന്ന സ്ഥലവും പോലെ അല്ലല്ലോ ക്ഷേത്രം, രണ്ട് മനുഷ്യരുണ്ടാക്കിയതാണ്. അപ്പം അവിടെ ഉണ്ടാവുന്ന ഒരു എനർജിക്കകത്തോട്ട് നമ്മൾ കയറി ഇറങ്ങിപ്പോയാൽ നമുക്ക് ആ ഒരു മാറ്റം ഉണ്ടാവും. മാറ്റം ഉണ്ടാവണമെങ്കിൽ ആദ്യം നമുക്കൊരു ഇന്നർ വർക്ക് ചെയ്യുകയും വേണം എന്നുള്ളതാണ്.
അതായത് നേരിട്ട് നമ്മൾക്ക് അനുഭവിക്കാൻ സാധിക്കും അല്ലെ? നമ്മൾ ഈ ഒരു മനോഭാവത്തോടു കൂടി പോകുമ്പം ആ ക്ഷേത്രത്തിൽ പോയപ്പോ എനിക്ക് ഇന്ന അനുഭവം ഉണ്ടായി എന്ന് പറയാൻ സാധിക്കുന്ന വിധത്തില് നമുക്ക് ആ അനുഭവം ഉണ്ടാവും. അത് വളരെ ശരി തന്നെയാണ്. അങ്ങ് പറഞ്ഞ 100% ശരിയാണ്.
ഉറപ്പായിട്ടും ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും നമുക്ക് ഓരോ ഓരോ ക്ഷേത്രങ്ങളിൽ പോകുമ്പോ കറക്റ്റ്, വളരെ സത്യമാണ് അത്.
ഇല്ലെങ്കിൽ ഗുരുവായൂരൊന്നും ആളുണ്ടാവില്ലല്ലോ.
എനിക്ക് തോന്നുന്ന സാധകർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവും ഒരു പക്ഷേ അല്ലെ? നമ്മൾ ഓരോ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മളെ അനുഭവിക്കാൻ സാധിക്കും.
ഉറപ്പായിട്ടും
ദേവി വന്ന് നമ്മളെ സഹായിച്ച അനുഭവങ്ങൾ, അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ നമുക്ക് വേണ്ടി ഒരാളെ വിട്ടുതന്ന അനുഭവങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കാൻ സാധിക്കും. അങ്ങയുടെ ആ ഒരു
ഉറപ്പായിട്ടും ഈ ക്രൈസിസ് വരുന്ന സമയത്ത് ഈശ്വരനെ ഈ പറഞ്ഞ പോലെ ഈ ദശാകാലങ്ങൾക്കെല്ലാം പരിഹാരം ചെയ്യണം കേട്ടോ. നമ്മള് പരിഹാരം എന്ന് പറയുന്ന ലക്ഷ്മിജി എന്ന് പറയുന്ന ഇത് നമ്മളൊരു വിഷയം ഇപ്പൊ 9 ഗ്രഹങ്ങളിലെ കാരകത്വത്തിൽ വരുന്ന ഇതിന്റെ നെഗറ്റീവായിട്ടുള്ള സബ്ജക്റ്റുകളായിരിക്കുമല്ലോ നമുക്ക് നെഗറ്റീവ് ഡെപ്റ്റ് ആയിട്ട് കിടക്കുന്നത്. ആ ഡെപ്റ്റ് അനുഭവിക്കുന്ന കാലഘട്ടങ്ങളിൽ അത് ന്യൂട്രലൈസ് ചെയ്യുക എന്ന് പറയുന്നത് അതിന്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള സെയിം പാറ്റേണിലുള്ള പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള ഇതൊരു നല്ല അസ്ട്രോളജറിനെ അറിയത്തുള്ളൂ. അപ്പൊ നല്ല അസ്ട്രോളജർ ആകുമ്പോൾ പുള്ളി അത് ഇന്ന കാറ്റഗറിയിലുള്ള പരിഹാരങ്ങൾ ചെയ്തോളാൻ പറയും, അത് ചെയ്യണം. അപ്പൊ ഈ ശനിയുടെ കാരകത്വത്തിൽ വരുമ്പോഴത്തേക്ക് വ്യാഴത്തിന്റെ കാരകത്വത്തിലുള്ള പരിഹാരം പോയി ചെയ്താൽ ചിലപ്പോൾ അത് ഏക്കത്തില്ല. അപ്പൊ ശനിയുടെ ഒരു വിഷയത്തിൽ ആ ഒരു ഡെപ്റ്റ് ആണ് നമുക്ക് അനുഭവിക്കുന്നതെങ്കിൽ അതിന്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആയിരിക്കണം ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ഥിരഫലമാണെന്നുണ്ടെങ്കിൽ അത് മാറത്തില്ല. പക്ഷെ അത് ആ സമയത്ത് നമ്മൾ ഈശ്വരനെ ആശ്രയിക്കുകയാണെങ്കിൽ നമുക്ക് അതിനെ കടന്നു പോകാനുള്ള ഒരു മനോബലം ഉണ്ടാവും. സാധകൻ അത് ഒരു എല്ലാ ക്ഷേത്രത്തിൽ പോക്കും ഒരു സാധനയാണ് വാസ്തവത്തിൽ. ഭക്തിയോടുകൂടി ക്ഷേത്രത്തിൽ പോകുന്നതും വീട്ടിൽ വിളക്കത്തിച്ച് നാമം ജപിക്കുന്നതും എല്ലാം സാധന തന്നെയാണ്, ഉപാസന തന്നെ. ഉപസമീപേ ആസനം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ചേർന്നിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ ഈശ്വരനോട് ചേർന്നിരിക്കുക എന്നുള്ള ആ ഒരു സമർപ്പണം വന്ന മാറ്റം വരും, ഉറപ്പായിട്ടും മാറ്റം വരും. എത്രയോ പേരുടെ അനുഭവം, എനിക്ക് വ്യക്തിപരമായ അനുഭവമുണ്ട്, എന്റെ ജീവിതാനുഭവമുണ്ട്, പലരുടെ അനുഭവമുണ്ട്. നമ്മൾ ആ ക്രൈസിസ് വരുമ്പം ഈശ്വരനെ ആത്മാർത്ഥമായിട്ട് ആശ്രയിക്കണം. ഈ ജന്മം നമുക്കതിനല്ലേ കിട്ടിയത്. അപ്പോ എന്തുകൊണ്ടായി അനുഭവിക്കുന്നതെന്ന് അറിയില്ല, പക്ഷെ ആത്മാർത്ഥമായിട്ട് ആശ്രയിച്ചാൽ ഫലം ഉറപ്പാണ്, ഉറപ്പാണ്. ഭഗവാൻ കാത്തോളൂ.
തീർച്ചയായിട്ടും ഇതിനെ മനഃശാസ്ത്രപരമായിട്ട് ഒന്ന് വിശദീകരിച്ചാൽ നമ്മളൊരു ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമാണ് ബ്രെയിനിൽ സെറ്റ് ചെയ്യുന്നത് അല്ലെ? ഈ റീസെറ്റിംഗ് എന്ന് പറയുന്നത് ഈശ്വര ഉപാസനയിലൂടെ ഒരു ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ തന്നെ മനസ്സിന്റെ പൊട്ടൻഷ്യൽസിനെ നമ്മൾ പരമാവധി ഉപയോഗിക്കാനുള്ള ഉപാധികളാണ് നമ്മുടെ ഈശ്വര ഉപാസനയും ക്ഷേത്രാരാധനയും താന്ത്രികവും മാന്ത്രികവും എല്ലാം എന്നാണ് അങ്ങൊരു എഞ്ചിനീയർ കൂടിയായിട്ടുള്ള അങ്ങെന്ന് പറയുമ്പോൾ അതിന്റെ ടെക്നിക്ക് തന്നെയാണ് ഇതെല്ലാം എന്ന് പറയേണ്ടി വരും അല്ലെ?
അതെ, ഉറപ്പായിട്ടും.
തന്ത്ര എന്നുള്ള വാക്കിന് ടെക്നിക്ക് എന്നൊരു വേർഡ് കൂടിയുണ്ട്, ഒരു മീനിങ് കൂടിയുണ്ട്.
വേർഡും കൂടി. അതായത് ഈ നമ്മുടെ കുറച്ചുകൂടെ ബാഹ്യമായിട്ട് ഇപ്പം ഞാൻ ഇത്രയും കുറെ കൂടുതലും ഞാൻ കൂടുതലും കുറച്ച് സറ്റിൽ ലെവലിൽ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഈ NLPയെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. അതായത് ഗ്രോസ് ബോഡിയിൽ, അതായത് ബ്രെയിനിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ന്യൂറോൺസിന്റെ ഒരു പാറ്റേൺ ഒരു വേറെ രീതിയായിരിക്കും. നമ്മുടെ ജീവിത കുറച്ചൊരു ട്രോമയൊക്കെ അനുഭവിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പാറ്റേൺ ഇത് റീവെയർ ചെയ്യാൻ വളരെ പെട്ടെന്ന് നമ്മുടെ ബ്രെയിനിന് അത് അറിയാം. മനസ്സും ഇതിന് മനസ്സിനെ കൊണ്ട് നമുക്ക് ബ്രെയിനിനെ റീവെയർ ചെയ്യിക്കാൻ പറ്റും. അതാ NLPയുടെ ഒക്കെ ഒരു പ്രത്യേകത. അപ്പൊ അവർ മെഡിറ്റേഷൻ അതല്ലേ പറയാം, മെഡിറ്റേഷൻ പറയാം, ജീവിത സാഹചര്യങ്ങൾ മാറ്റാൻ പറയുന്നത്. അപ്പം ബ്രെയിൻ റീവെയർ ചെയ്യും, അതിന് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്നോ മറ്റോ പറയുന്നത്. അപ്പൊ ഈ ബ്രെയിൻ റീവെയർ ചെയ്യുന്ന സമയത്ത് നാച്ചുറലി അവർക്ക് അതിൻ്റെ ഒരു മാറ്റം ശക്തമായിട്ട് വരും. അത് ഇതൊന്നും പഠിച്ചില്ലേലും കുഴപ്പമില്ല. കൃത്യമായിട്ട് നമ്മൾ ഇതൊന്നും ഈ എല്ലാവരും പറഞ്ഞ ഇത്രയും ഇൻഫർമേഷൻസ് വേണമെന്നുള്ള വേണ്ട. നിങ്ങളുടെ ജീവിതം എങ്ങനെയാണോ ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് വളരെ ലളിതമായിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ഈശ്വരീയമായ മാർഗത്തിലൂടെ സത്യസന്ധമായിട്ട് അങ്ങ് പോയാൽ മതി. ഇത് നാച്ചുറലി സംഭവിച്ചോളും. കുറൂരമ്മയ്ക്ക് NLP പഠിച്ചിട്ടല്ലല്ലോ കൃഷ്ണനെ കാണാൻ പറ്റിയത്. അപ്പോ അത് നാച്ചുറലി അവരുടെ ഭക്തിയാണ്, മനസ്സിലാവുന്നത്
അതായത് ആത്മാർത്ഥത, അവനവനോടുള്ള ആത്മാർത്ഥതയാണ് ഏറ്റവും വലിയ ഭക്തി എന്ന് പറയുന്നത് അല്ലെ?
ഉറപ്പായിട്ടും.
നമ്മൾ ആത്മസാധന എന്ന് തന്നെയാണ് അതിനെ പറയുന്നത് പോലെ. ആത്മാവിനെ അറിയുക വളരെ ശരി.
ഒരു ലോയലിറ്റി വേണം ലക്ഷ്മിജി,
ഒരു തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും. അത് എന്തിലും
കറക്റ്റ്. അതെ, ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ട് അങ്ങയുടെ സമയം നമുക്ക് തീർച്ചയായിട്ടും അങ്ങ് വിട്ടുതരാം. ഒരുപാട് തിരക്കുകൾക്കിടയിലാണ് അങ്ങ് വന്നിരിക്കുന്നത്. ഒരു നിമിഷം പോലും നമുക്ക് അദ്ദേഹത്തിനെ വിളിച്ചാൽ കിട്ടാത്തൊരു വ്യക്തിയാണ്. എത്രയധികം തിരക്കാണെന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അത്രയും സാധനയും പഠനവും പഠിപ്പിക്കലും ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അതിനിടയിലാണ് ഇത്രയും വിലപ്പെട്ട സമയം അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ട് വിടാം. പരിഹാരം പറഞ്ഞില്ലെങ്കിൽ തൃപ്തി ആകാത്തവരുണ്ട്, അവരുടെ മനഃശാസ്ത്രം എന്താണ്? പരിഹാരം പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്തവരുണ്ട്, അവരുടെ മനഃശാസ്ത്രം എന്താണ്?
ഈ രണ്ട് കാര്യമുണ്ട്. അതായത് കുറച്ച് സർക്കാസ്റ്റിക്കായിട്ട് പറയാം. അതായത് ജെന്യൂൻ ആയാല് ആർക്കും ഇഷ്ടമല്ല, അതാണ് പ്രശ്നം. ഇപ്പം ഒരാൾ വരുന്ന സമയത്ത് ഞാനിത് പണ്ട് എൻ്റെ അമ്മയുടെ അമ്മയും കൂടെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഈ ചുമ്മാതെങ്കിലും സ്റ്റെസ്കോപ്പ് എടുത്തൊന്ന് വെച്ചില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഡോക്ടർ മോശമാണെന്ന് പറഞ്ഞറിയാം. നിങ്ങൾക്കൊരു അസുഖമില്ല, ഒരു കുഴപ്പമില്ല, നിങ്ങൾ പൊക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഗുളിക, അപ്പൊ ചുമ്മാ കുറെ വൈറ്റമിൻ ടാബ്ലറ്റ്സോ അത് ഇതൊക്കെ എഴുതി കൊടുക്കുമായിരുന്നു. അപ്പൊ അതുപോലെ ഈ ചില ആൾക്കാർ വരുന്ന സമയത്ത് അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അവരുടെ ഒരു ജാതകം കാണുമ്പോൾ നമുക്കറിയാം, ഇപ്പൊ ചന്ദ്രന് ബലമില്ലാത്ത ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ചന്ദ്രനും രാഹുവും കൂടിയൊക്കെ യോഗം ചെയ്ത ഒരാളാണെങ്കിൽ അവർക്ക് കുറച്ച് മെന്റലി ഭയങ്കര സ്പീഡായിരിക്കും എല്ലാ കാര്യത്തിലും. അപ്പോൾ ഒരു ഓവർ തിങ്കിങ്ങും ആങ്സൈറ്റിയും ഒക്കെ ഉള്ളവരായിരിക്കും. അപ്പം വളരെ രൂക്ഷമായിട്ട് ഇടപെടുകയും ചെയ്യും ചില സമയത്ത്, പെട്ടെന്ന് കരയും, പെട്ടെന്ന് ചിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവരുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അവരപ്പോൾ ഓൾറെഡി അവർ ഡിക്ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അവരുടെ ഉള്ളിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്നെ അങ്ങനെ പെട്ടെന്ന് ആർക്കും കൺവിൻസ് ചെയ്യാൻ പറ്റില്ല എന്ന് അവരെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ സംസാരിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നിസ്സഹായത ഉണ്ടാവും. എന്നാലും നമ്മൾ നമ്മുടെ ധർമ്മം എന്നുള്ള രീതിയിൽ അത് പറഞ്ഞു കൊടുക്കും, ഇന്നതുപോലെ ചെയ്താൽ മതി നിങ്ങൾ. അതേപോലെ ചില ആൾക്കാർ വന്നിട്ട് പറയും, എനിക്ക് ഇന്നലെ ദേവി വന്നിരുന്നു രാത്രിയിൽ, അല്ലെങ്കിൽ ഇന്നത് പറഞ്ഞിരുന്നു, എനിക്ക് കൃത്യമായിട്ട് അങ്ങനെ വരുന്നു എന്നൊക്കെ പറയും, എനിക്കൊരു പ്രസൻസ് ഫീൽ ചെയ്യുന്നു എന്നൊക്കെ പറയും. ഒരു 60, ഞാൻ എൻ്റെ അനുഭവത്തിൽ ഒരു 60 to 70% അത് തോന്നൽ മാത്രം, അവരുടെ ഉള്ളിൽ തോന്നൽ. ശരിക്കും അങ്ങനെ പ്രസൻസ് ഉള്ള ഒരാളുടെ ചേഷ്ട കാണുമ്പോൾ നമുക്കറിയാം. സാധാരണ പോലെയല്ല അത്. അങ്ങനെ ഒരു ബാധയോ അല്ലെങ്കിൽ അങ്ങനെ ബാധിക്കപ്പെട്ട എന്തെങ്കിലും സബ്ജക്റ്റുകൾ എനർജി അവരെ ഇത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു തളർച്ചയും അവരുടെ ഒരു രീതി നമുക്ക് കാണുമ്പോൾ അതിൻ്റെ ആ ചേഷ്ടകൾ കുറേ പറയുന്നുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ നമുക്കറിയാം. അപ്പൊ ഇതൊന്നും ഇല്ലാതെ
അതായത് നമ്മൾ മനഃശാസ്ത്രത്തിലെ ഡിസോസിയേറ്റീവ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന ഈ ബാധോപദ്രവം എന്ന് പറയുന്ന സിറ്റുവേഷൻ.
അങ്ങനെ അതിന് മുകളിലുള്ള ചില, അതായത് ഈ മനഃശാസ്ത്രത്തിന്റെ ഒരു ലോജിക്കൽ തലത്തിൽ നിന്ന് നമുക്കതിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. അതൊരു യുണീക്ക് എക്സ്പീരിയൻസ് ആയിരിക്കും. ആ വ്യക്തിയും നേച്ചറും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആ എനർജിയും തമ്മിലുള്ള ഒരു കോമ്പിനേഷന്റെ ഒരു റിസൾട്ടാണ് അത്. അപ്പൊ അത് നമുക്ക് കാണുമ്പോൾ അറിയാം. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞ് ഈ പറഞ്ഞ പോലെ മനഃശാസ്ത്രപരമായിട്ട് പറയുന്ന പോലെ തന്നെ അവർക്കൊരു തോന്നലാണ് ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പം അവരുടെ അടുത്തും ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. അതേപോലെ ഒരു 150 അസ്ട്രോളജേഴ്സിന്റെ അടുത്ത് പോയിട്ടായിരിക്കും ചില ആൾക്കാർ വരുന്നത്. ഓരോരുത്തരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ നോക്കി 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 നോക്കിയിട്ടായിരിക്കും വരുന്നത്. അപ്പം അവരിങ്ങനെ പറഞ്ഞല്ലോ ഇവരിങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മൾ എടുക്കുന്നത്. അങ്ങനെയുള്ളവരുടെ അടുത്തും നമുക്ക് ചിലപ്പം പരാജയപ്പെട്ടു പോകും. അതായത് ചില ആൾക്കാർക്ക് ശത്രുദോഷമുണ്ട്, ഇന്നതുണ്ടെന്ന് പറഞ്ഞാലേ തൃപ്തി വരത്തുള്ളൂ, കുറച്ച് പൂജ എഴുതിയാലേ തൃപ്തി വരത്തുള്ളൂ. അപ്പം ചില ആൾക്കാർക്കാണെങ്കിൽ അതും ചില ആൾക്കാരുടെ കഷ്ടപ്പാടുണ്ട്. വരുമ്പോഴേ പറയും, എൻ്റെ പൊന്നു സാറേ പരിഹാരം ചെയ്ത് മടുത്തിട്ടാ വന്നത്, ഇനി പൂജയൊന്നും എഴുതല്ലേ എന്ന് പറയും ചില ആൾക്കാർ. കാരണം അവരുടെ ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ലക്ഷക്കണക്കിനും രൂപയുടെ പൂജകളും വഴിപാടുകളും ചെയ്തിട്ടായിരിക്കും ചില ആൾക്കാർ വരുന്നത്. അപ്പൊ അവർക്ക് അടുത്ത് പറയാം, അവരിങ്ങോട്ട് തന്നെ പറയും, സാറേ പരിഹാരമോ പൂജയോ വല്ലതും ആണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരുപാട് രീതികളുണ്ട്. അത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ആ സിറ്റുവേഷനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതാണ് അവർക്ക് പറഞ്ഞു കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു മാർഗം. എൻ്റെ അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും നമ്മളാ ഇരിക്കുന്ന സമയത്തുള്ള നമ്മുടെ ഈശ്വരാനുഗ്രഹത്തിൻ്റെയും നമ്മുടെ ആ ഒരു ഇത് വെച്ചിട്ടൊരു തലം വെച്ചിട്ട് മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ചെയ്യാനായിരിക്കും പറയുന്നത്. ചിലപ്പോൾ പരിഹാരം എഴുതും, മിക്കതും ക്ഷേത്രങ്ങളിലായിരിക്കും എഴുതുന്നത്. ചില കാര്യങ്ങൾക്ക് എഴുതേണ്ടി വരും, അത് എഴുതേണ്ടി വരും. ചിലയിടത്ത് ക്ഷേത്രങ്ങളിൽ പരിഹാരം ചെയ്യേണ്ടി വരും. ഇപ്പം എനിക്ക് അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പം സന്താനങ്ങളൊക്കെ അവർ IVF പോലുള്ള ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും ആവാത്തത് പിന്നീട് അവരുടെ കുടുംബക്ഷേത്രത്തിലോ പിതൃക്കൾക്കോ ഒക്കെ ബലിയിടുന്ന സമയത്ത് ഋഷിമാർ പറഞ്ഞ കാര്യങ്ങളെ അതേപോലെ അനുഷ്ഠിച്ചു കഴിയുമ്പോൾ ഇവർക്ക് നാച്ചുറലി അത് മാറി ഇതൊന്നും ഇല്ലാതെ തന്നെ ആവുന്നതും കണ്ടിട്ടുണ്ട്. അപ്പം ഒരു ഒറ്റ ഉത്തരം ഇതിനില്ല, പക്ഷെ എല്ലാത്തിനും പരിഹാരമില്ല. പക്ഷെ കുറെ കാര്യങ്ങൾക്ക് നമുക്ക് പരിഹരിക്കാം. പക്ഷെ അത് മുൻവിധിയോടുകൂടി വരരുത്. അതിനുള്ള പരിഹാരം ചിലപ്പോൾ പൂജ ആയിരിക്കില്ല. ഇന്ന് ഇപ്പൊ അസ്ട്രോളജേഴ്സിന്റെ അടുത്ത് പോയാൽ ഒന്നീ യന്ത്രം ധരിക്കണം, അല്ല പൂജ കഴിക്കണം, ഇത് രണ്ട്, ഒന്നീ അമ്പലത്തിൽ പോകണം. ഈ മൂന്ന് കാര്യങ്ങൾ ആണ് പ്രധാനമായിട്ട് പരിഹാരം. ഇതല്ലാതെ ഒരുപാട് പരിഹാരമുണ്ട്. ജീവിത രീതി മാറ്റുക, നല്ല ഭക്ഷണം കഴിക്കുക, നന്നായി ഉറങ്ങുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, അവനവന്റെ ജീവിത മേഖലകളിൽ കൃത്യമായിട്ട് ഇടപെടുക, സമാധാനമായിട്ടിരിക്കുക. ഇപ്പൊ ഈ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, എനിക്ക് കുറച്ചു നേരം ഇരിക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യാൻ പറ്റും? അമ്പലത്തിൽ പോവുക, അതിനാ സ്ഥലം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, അവിടെ പോയി കുറെ നേരം നിരന്തരമായി കൃത്യസമയത്ത് പോവുക, ചിട്ടയോടുകൂടി പോവുക. അപ്പം നോർമലി മുമ്പേ പറഞ്ഞ പോലെ ബ്രെയിനിലും ശരീരത്തിലും ജീവിതത്തിലും ഒരു മാറ്റം വരികയും അവരുടെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് മാറും, സമാധാനപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം കൊണ്ടുപോകാനും പറ്റും, ഒരു സാധകനാവും എന്നുള്ളതാണ്. അവർക്ക് അസ്ട്രോളജി പറയുന്ന പരിഹാരങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യാം, ഉപകാരപ്പെടുകയും ചെയ്യാം, അത് ഫലിക്കുകയും ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ?
എന്തായാലും വളരെ നമുക്ക് ഇത്രയും വ്യത്യസ്തനായിട്ടുള്ള എയറോനോട്ടിക്കൽ എഞ്ചിനീയർ ആയിട്ടുള്ള ഒരു താന്ത്രികനെയും ജ്യോതിഷിയെയും ശ്രീവിദ്യാ ഉപാസകനെയും മുന്നിൽ കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. അങ്ങയിൽ നിന്ന് വിലമതിക്കാനാകാത്ത അത്രയും അറിവുകളാണ് അങ്ങ് ഞങ്ങൾക്ക് നൽകിയത്. നമ്മുടെ ഭാരതീയ പൈതൃകത്തിൽ ഊന്നിയിട്ടുള്ള ശാസ്ത്രങ്ങളെ അടിസ്ഥാനപ്പെടുത്തി സാധാരണ മനുഷ്യർക്ക് എത്രത്തോളം ഉപകാരപ്പെടുന്ന രീതിയിൽ ജ്യോതിഷമാകട്ടെ താന്ത്രികമാകട്ടെ കൈകാര്യം ചെയ്യുന്ന Jinesh Narayananജിക്ക് ഒരുപാട് ഒരുപാട് നന്ദി. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
നമസ്കാരം.